Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ശമ്പള വർധനവും pension പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീകൾക്കുള്ള പെൻഷനും യുവജനങ്ങൾക്കായിട്ടുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പും ഡിസംബർ 1 മുതൽ നൽകുവാൻ ധനകാര്യ വകുപ്പ് ഒരുക്കം തുടങ്ങുകയാണ്. മറ്റ് വകുപ്പുകളെ ഏൽപ്പിക്കാതെ ധനകാര്യ വകുപ്പ് വഴി തന്നെ ആനുകൂല്യങ്ങൾ നൽകുവാനാണ് ആലോചന നടക്കുന്നത്. സ്ത്രീകൾക്കുള്ള പെൻഷനും കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിനും പൊതുവായിട്ടുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടില്ല എങ്കിലും മാർഗനിർദ്ദേശങ്ങൾ അന്തിമമായിട്ടില്ല. വിതരണ സംവിധാനത്തെക്കുറിച്ചും തീരുമാനിക്കണം. ഇവയ്ക്ക് അന്തിമ രൂപം നൽകി തദ്ദേശ തിരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിന് മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ നൽകുവാനാണ് ശ്രമം നടക്കുന്നത്. വർദ്ധിപ്പിച്ച പ്രകാരമുള്ള kshema pension നവംബർ 27 മുതൽ വിതരണം ചെയ്യുവാനാണ് തീരുമാനമുള്ളത്. kshema pension 1600 രൂപ ആയിരുന്നപ്പോഴുള്ള ഒരു മാസത്തെ തുക ഇനിയും നൽകുവാനുണ്ട്. അത് ഈ സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്ന് ധനകാര്യ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിന് അർഹമാകുവാൻ ഒരു കുടുംബ വാർഷിക വരുമാനം എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയിൽ കവിയരുത് എന്ന് നിബന്ധനയുണ്ട്. ഇനി ശേഷിക്കുന്നത് സർക്കാർ ജീവനക്കാരുടെ ശമ്പള pension പരിഷ്കരണവും പങ്കാളിത്ത pension പ്രകാരമുള്ള പദ്ധതി പ്രഖ്യാപിക്കലുമാണ്. ഇത് പ്രകാരമുള്ള കണക്കുകൂട്ടലുകളും നടക്കുന്നുണ്ട്. ശമ്പള കമ്മീഷനെ നിയമിച്ചാൽ കൂടുതൽ സമയം വേണ്ടിവരും എന്നതിനാൽ ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ സമിതിയെ രൂപീകരിച്ച് നടപ്പിലാക്കുവാൻ സാധ്യതയുണ്ട്. kshema pension 2000 രൂപയായി വർദ്ധിപ്പിച്ചുവെങ്കിലും ബഡ്ജറ്റിൽ ഇനിയും കൂട്ടണമെന്ന് LDFൽ ആവശ്യം ഉയർന്നിട്ടുണ്ട്. ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള സ്കീം തൊഴിലാളികൾക്ക് നൽകി വരുന്ന വേതനം വർഷങ്ങളായിട്ട് കൂട്ടിയിട്ടില്ല. ഇപ്പോൾ 1000 രൂപ വീതമാണ് ഇവർക്ക് കൂട്ടിയിരിക്കുന്നത്. ഇത് പോരാ എന്നും കൂടുതൽ കൂട്ടണമെന്നും CPM-ന്റെ ഭാഗമായിട്ടുള്ള സംഘടനകളിൽ നിന്നും സമ്മർദ്ദമുണ്ട്. ജനുവരിയിൽ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ ഇതെല്ലാം പരിഗണിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.